മറ്റോടത്ത് നമ്മൾ സ്ട്രിക്റ്റാണ്. അപ്പൊ ആൾക്കാർ നമ്മളെ പോയി കണ്ടിരുന്നു.
ഞാനാണ് ഇവര്.
ഓ മാഷാ സംസാരിച്ചതിൽ നമ്പർ ഉണ്ടായിരുന്നില്ല. പിന്നെ എപ്പോഴും സാറിന്റെ ഫോണിലേക്ക്.
ആ, അതെ അതെ. അതെ അതെ.
ഇതെന്താണിത്?
ഇത് മറ്റേ അക്ഷയക്കാർ കൊടുത്തതാണ്, അക്ഷയ സംരംഭകരെ ഒരു അസോസിയേഷൻ.
അതിന് ഞാനൊരു സൊല്യൂഷൻ ഇവരോട് പറഞ്ഞാണ്. ഞാൻ ഇവരോട് പറഞ്ഞ്, പക്ഷെ പറപ്പൂര് ഭയങ്കര നല്ല ഒരു
ഇനി പറഞ്ഞ കാര്യമില്ല. നല്ല ആളുണ്ടായിരുന്നു അല്ലേ?
അല്ല, അത് അവിടെ ഓർഗനൈസ് ചെയ്തതല്ലായിരുന്നോ 10 മണിക്ക്?
നല്ല ആളുണ്ട്. ആ, ജാഥ തുടർന്ന് പോകുന്നുണ്ട്.
അതെ.
അന്നേരം നിങ്ങള്
വളരെ നല്ല കാര്യമായി. താഴെ തട്ടിലേക്ക് ഇറങ്ങി നിങ്ങൾ ഇങ്ങനെ ഒരു പ്രവർത്തനം നടത്തുന്നത് വളരെ വളരെ ഒരു അവസരോചിതവും അതുപോലെ തന്നെ ഇപ്പോൾ വേണ്ടതുമാണ്. കാരണം ഈ കേരളത്തിലൊക്കെ ഇന്ന് അമ്മമാർ മറുപടി പറയാൻ നിൽക്കുകയാണ്. അതാണ് യഥാർത്ഥത്തിൽ സ്ഥിതി. എല്ലാവരും വലിയ ആദിയിലും ആശങ്കയിലുമാണ്. അവരൊക്കെ ഒന്നൊരു മറുപടി പറയാൻ സമയം കിട്ടണം. കാരണം ഈ വലിയ നിലയിൽ ഈ മദ്യവും മയക്കുമരുന്നും അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ, കേരളം കേരളം അല്ലാതായി മാറിക്കൂടെ. അപ്പോൾ സ്ത്രീകൾ ഇറങ്ങണം, സഹോദരിമാരിറങ്ങണം, അത് തന്നെയാണ് അമ്മമാരിറങ്ങണം, അവർ മറുപടി പറയണം ഇതിനൊക്കെ. ആ പ്രതികരണം താഴെ തട്ടിലേക്ക് കൊണ്ടുപോയതിന് ഞാൻ അഭിനന്ദിക്കുകയാണ്.
Thank you sir.
Okay.
UDFന്റെ മുഴുവൻ നേതാക്കന്മാരും ഇപ്പോൾ സാർ ഉൾപ്പെടെ വന്നതൊക്കെ ഞങ്ങൾക്ക് വലിയ ഒരു സപ്പോർട്ടും എൻകറേജ്മെൻറ്റും എല്ലാവരും വരുന്നുണ്ട്. അതെ, മോൻസ് ജോസഫ് ഏട്ടൻ, ഫ്രാൻസിസ് ജോർജ്, അങ്ങനെ എല്ലാവരും UDFന്റെ ഒരു പൂർണ്ണ നേതാക്കന്മാരുടെ സപ്പോർട്ട്. ഇപ്പോൾ 1000 മണ്ഡലങ്ങൾ നമ്മൾ ഇവിടെയാണ് പൂർത്തീകരിക്കാൻ പോണത്. malappuram ജില്ലയിൽ സാദിഖ് അലി തങ്ങൾജി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ നമ്മളൊരു 1474 മണ്ഡലങ്ങളിലേക്കാണ് നമ്മൾ ഈ യാത്രയിൽ പോകുന്നത്.
ആ ആ ആ അതെ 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 അതെ.
അമ്മമാരുടെ സാറ് പറഞ്ഞ പോലെ ആ ഒരു വികാരമൊക്കെ
അമ്മമാരാണ് ഈ പ്രതികരിക്കേണ്ടത് ഇപ്പോൾ എന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതുതന്നെയാണ് ഞങ്ങൾ ഇത്ര പ്രാധാന്യം കൊടുത്ത് ഈ പരിപാടിക്കൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നല്ല മുന്നോട്ട് പോട്ടെ.
LDF സർക്കാരിനെ അമ്മമാരുടെ കണ്ണുനീര് കാണാത്ത pinarayi vijayan എന്ന മുഖ്യമന്ത്രിയെ താഴെ ഇറക്കുന്നതിൽ കേരളത്തിലെ അമ്മമാരുടെ.
അതെ, ഇവിടെ സ്ത്രീ ശക്തി ഉണർന്ന് പ്രതികരിക്കട്ടെ. ഞങ്ങളൊക്കെ പിന്തുണയുണ്ട്.
Thank you sir, thank you so much.
Okay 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 okay. ഇത് നരസിംഹ ടെക്നോ പാർക്കിൽ കണ്ടു ചെയ്യുന്നതാണ്. ഇത് മറ്റേ സ്മാർട്ട് സിറ്റി ഉദ്ഘാടനം ചെയ്യുന്നത് സ്ഥലത്ത്. ഇത് ഞാൻ മുനിസിപ്പൽ ചെയർമാനായ കാലത്തെ
Abdul Kalam. അത്
ലീഡർ ഇവിടെ വന്നതാണ്.
ഞാൻ ഇതൊക്കെ പറയണമെന്ന് വിചാരിച്ചാണ്.
മുനിസിപ്പൽ ചെയർമാൻ അപ്പോഴാണ് സാർ ഭയങ്കര
ഇത് മുനിസിപ്പൽ ചെയർമാനായപ്പോൾ അന്ന് പ്രതിപക്ഷ നേതാവാണ് ലീഡർ.
നായന ഇത്
നമ്മുടെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി BB Abubakar, Perambel Ahmed രണ്ടാമത്തെ, മൂന്നാമത്തെ ഞാനായിരുന്നു. ഞാൻ ആദ്യം MLA ആയതാണ്.
ഇത്
ഇത് ലീഡർ പിന്നെ ലാസ്റ്റ് ഇയർ പ്രതിപക്ഷ മൂപ്പര് മാറി മൂപ്പര് ചീഫ് മിനിസ്റ്ററായി വന്നില്ലേ, UDF convener ശങ്കരനാരായണനായ.
അതാണ് ശങ്കരാചാര്യ രാജീവ് ഗാന്ധി.
അതെ, ഇത് നമ്മളെ ബഷീറിന്റെ ഫാദർ CJ. ആ ആ.